വിമാനങ്ങൾക്ക് നേരെയുണ്ടായ വ്യാജ ബോംബ് ഭീഷണിയിൽ നടപടിയുമായി കേന്ദ്ര സർക്കാർ. ഭീഷണികൾ കൈകാര്യം ചെയ്യുന്നതിന് Bureau of Civil Aviation security protocol നിർബന്ധമാക്കിയതായി കേന്ദ്ര സഹമന്ത്രി മുരളീധർ മൊഹോൾ പറഞ്ഞു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിക്ക് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ആ, തീരുമാനങ്ങൾ, നീക്കങ്ങൾ?
ആ, വിജയകുമാർ, കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി രാജ്യത്തെ വിവിധ വിമാന കമ്പനികൾക്ക് ലഭിച്ച ആ, ആ, ഭീഷണി ആ, ഏതാണ്ട് നാനൂറിലേറെ ഭീഷണി സന്ദേശങ്ങളാണ് ആ, സമൂഹ മാധ്യമങ്ങളിലും മറ്റുമായി ലഭിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ചോദ്യം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പി ഉന്നയിച്ചത്. ആ, ഇതിന്റെ അടിസ്ഥാനത്തിൽ Bureau of Civil Aviation Security ഭീഷണികൾ കൈകാര്യം ചെയ്യുന്നതിനായി ശക്തമായ പ്രോട്ടോകോളുകൾ നിർബന്ധമാക്കി എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഭീഷണികൾ കൈകാര്യം ചെയ്യാൻ വിശദമായ ഒരു ആ, പദ്ധതി, ബോംബ് ത്രെറ്റ് കണ്ടിജൻസി പ്ലാൻ നിലവിലുണ്ട് എന്നും ബി ടി സി പിയുടെ ഭാഗമായി എല്ലാ വിമാനത്താവളങ്ങളിലും ബോംബ് ത്രെറ്റ് അസസ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഭീഷണി സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ ഒരു ആ, കമ്മിറ്റി ആയിരിക്കും ആ, നൽകുക എന്നുമാണ് ആ, ഉം, ആ, മന്ത്രി കേ- ആ, കേന്ദ്രമന്ത്രി മുരളി ആ, മൊഹോൾ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ എം പിയുടെ ചോദ്യം പ്രധാനമായും ഈ നാനൂറിലേറെ ഭീഷണി സന്ദേശങ്ങൾ വഴി എത്ര ആ, നഷ്ടം രാജ്യത്ത് വിമാന കമ്പനികൾക്ക് ഉണ്ടായി എന്നുള്ളതായിരുന്നു. അതിന്റെ കണക്കുകളായിരുന്നു ആദ്യ രണ്ട് ആ, ചോദ്യങ്ങളായി ഉന്നയിച്ചിരുന്നത്. ഈ രണ്ട് ചോദ്യങ്ങൾക്കും എന്നാൽ കേന്ദ്ര സർക്കാർ മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല. വിജയകുമാർ.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു ആ, ബൽറാം നെടുങ്ങാടി. ഈ ഭീഷണി സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്തിയിട്ടുണ്ടോ, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ എന്നത് സംബന്ധിച്ചുള്ള ആ, ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷേ ആ, ഇത് നേരിടുന്നതിന് ആ, ചില നടപടികളാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.